അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് അതാ നാത്തൂൻ മുഹ്സിനയുടെ നേരെ. ഡി മുഹ്സിന, എന്താ ഏ ഇക്കാക്കാൻ്റെ പേരിൽ ഇജ്ജ് എന്ത് കേസാ കൊടുത്തത്? സത്യം പറയണം. അദ്ദേഹം എന്താ നിന്നെ കാട്ടിയത്? ഞാനോ? ഞാൻ ഞാനൊന്നും ഇല്ല. എന്നോട് ഉം, അതെ, ഈ എന്തിനാണ് സ്വന്തം ആങ്ങൾക്ക് എതിരെ ഇങ്ങനെ കേസ് കൊടുക്കാൻ പാടുണ്ടോ? എനിക്ക് തീരെ ഒരു ബോധല്ലേ? തീരെ എനിക്ക് അന്തരൊന്നും ആലോചിച്ചാൽ അറിയില്ലേ? ആരെങ്കിലും സ്വന്തം ആങ്ങളാർക്കെതിരെ കൊടുക്കുവോ? എന്ത് നിന്റെ കഥ? ഒന്നുമില്ലെങ്കിൽ ചെറിയ കുട്ടിയുണ്ട് ഇവിടെ, ഞാൻ ഭാര്യയുണ്ട്, ഉമ്മ പെങ്ങന്മാരെല്ലാം ഉള്ളൊരു കുടുംബത്തിലത്തെ ഒരാളല്ലേ? നീ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാടി കേസ് കൊടുത്തത്? എനിക്ക് എന്നോടുള്ള എല്ലാ സ്നേഹത്തോടു കൂടി അവസാനിച്ചു. ഒരിക്കലും ഈ കേസ് കൊടുത്തത് ശരിയായിട്ടില്ല. ഇത്താത്ത ആര് കേസ് കൊടുത്തുന്നോ? പിന്നെന്താ പിന്നെന്താ നിന്റെ ആങ്ങളിനെ ജീപ്പിൽ കുത്തിക്കയറ്റി കൊണ്ടുപോണ് കണ്ടല്ലോ. ഇല്ല, ഒരിക്കലുമില്ല. പിന്നെ എന്തിനാടി നീ സ്റ്റേഷനിൽ ഇവിടെ എത്തുകയും ചെയ്തു, മൂപ്പരനെ കൊണ്ടുപോവുകയും ചെയ്തു. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാടി ജി? ആൾക്കാരൊക്കെ അറിഞ്ഞ എന്ത് കേട് എന്ത് ചെയ്തിട്ടാണ്? ഇല്ല താത്ത, എനിക്ക് നിന്റെ മുഖേ കാണണ്ട. നീ വല്ലാത്തൊരു സാധനം തന്നെയാണ്. വെറുതെ അല്ല എനിക്ക് പഠിച്ചോ അങ്ങനെയൊക്കെ നൽകുന്നത്. വീട്ടുകാർക്കെതിരെ കേസ് കൊടുക്കുക, അങ്ങനെ ചെയ്യുക. ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെന്താ പറ. അത് സ്വർണത്തിൻ്റെ കാര്യം എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഗോൾഡ് വീട്ടിലുണ്ട്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് തരാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇക്കയുടെ അടുക്കലാണ്, അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എന്തിനാ അത് പറഞ്ഞത്? നിൻ്റെ അടുക്കലാ പറഞ്ഞാൽ പോരെ, അല്ലേ ഉമ്മയുടെ അടുക്കലാ പറഞ്ഞാൽ പോരെ? എന്തിനാ ഇക്കാൻ്റെ മേത്തേക്കിട്ടത്? ഇനിയിപ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല റബ്ബേ. ഇനിയിപ്പോൾ അദ്ദേഹം ജയിലിലങ്ങനെ കെടുക്കും എനിക്കറിയില്ല. എന്താ അതാണ് കൊണ്ടേ കൊടുക്കുമോ ഇജ്ജ് ദയവായി ഒന്ന്. ഇത്താത്ത അവളെ റൂമിലേക്ക് വലിച്ച് കൊണ്ടുപോകുന്നു. ഈ അലമറക്കുള്ളിലടി വെച്ചിട്ടുള്ളത് ഇവിടെ ഉണ്ടത്, ഇജ്ജ് കൊണ്ടേ കൊടുക്കുമോ? ഇല്ല താത്ത, എനിക്ക് പേടിയാണ്. പേടിയാ? എനിക്ക് ഒരു പേടിയില്ല. വേണ്ടാത്തതിനും എനിക്ക് ഒരു പേടിയില്ല. ഈ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെയാണ് പേടിക്കണത് അല്ലേ? ഇങ്ങനെ ഇങ്ങനത്തെ കാര്യത്തിന്. എന്നാൽ ഈ സമയം അതാ സ്റ്റേഷനിൽ ആങ്ങളയോട് ചോദിക്കുന്നു, എവിടെയാടാ സ്വർണ്ണാഭരണങ്ങൾ ഒളിപ്പിച്ചത് എന്നതിനെക്കുറിച്ച്. അത് ഒളിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ ഇവിടെ നീ എന്തുകൊണ്ടത് സ്റ്റേഷനിൽ ഇതുവരെ എത്തിച്ചില്ല? കേസിൽ പെട്ട ആഭരണങ്ങളാണ്. അതാദ്യം ഇവിടെ എത്തിച്ചതിന് ശേഷം മാത്രമേ ബാക്കി എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. എന്തുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി വെച്ചു? നല്ല രീതിയിൽ അതാ ആങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. എന്നാൽ സിനാനെ ഉപദ്രവിച്ച അവൻ്റെ കൂട്ടുകാരെയും അതിനിടയിൽ വിളിപ്പിച്ചു. അവർക്കും കണക്കിന് പോലീസ് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും പിന്നിൽ മറ്റാരുമായിരുന്നില്ല, അതെ, അത് അജ്മൽ സർ മാത്രമായിരുന്നു. അജ്മൽ സാറിൻ്റെ ഫ്രണ്ട് നജീബ് സാർ മുഖേനയാണ് കാര്യങ്ങളെല്ലാം എല്ലാം തെളിയിച്ച് കൊണ്ടുവരുന്നത്. അല്ലാത്ത പക്ഷം ആ പാവപ്പെട്ട കുട്ടി ഒരുപാട് കാലം കണ്ണീർ കുടിച്ച് ആ ഒരു ഇരുട്ടിൽ കഴിയേണ്ട അവസ്ഥ. ബാക്കിയുള്ളവരെല്ലാവരും കൂടി അവളെ ചീത്ത പറഞ്ഞ് മൂലക്കിലിടേണ്ട അവസ്ഥ ആ ഒരു കുട്ടിക്ക് അത് വരരുത് എന്നതുകൊണ്ട് തന്നെ. എന്നാൽ ഈ സമയം റഷീദ ഉമ്മയെ ജാമ്യത്തിലിറക്കുവാൻ വേണ്ടിയിട്ട് അവരുടെ സഹോദരൻ വരുന്നു. മോനെ, എടാ, താത്താ, നിങ്ങൾക്ക് കുറച്ചേറെയായിരുന്നു. ഇത്ര അഹങ്കാരം പെണ്ണുങ്ങൾക്ക് പാടില്ല. ഒരിക്കലും ഞങ്ങളെ കൊണ്ടുവരാൻ വരില്ല. നിങ്ങൾ അനുഭവിക്കേണ്ടത് തന്നെയാണിത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിക്കണത്? അതിനുള്ള നഷ്ടപരിഹാര തുക ഒക്കെ കണ്ട് കൊടുത്തിട്ട് ഒഴിവാക്കി വിടും ഈ കേസ്. നിങ്ങളങ്ങോട്ട് വീട്ടിലേക്ക് പോരെ. ഇനി നിങ്ങൾ നിങ്ങൾക്ക് ഈ സ്ഥലം മുതൽ സ്വത്ത് എന്നുള്ള ചിന്ത അതൊന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പണ്ടേ അങ്ങനെ തന്നെയാണ്. ഒരുപാട് ഒരുപാട് അങ്ങനെ കൂട്ടി വെക്കണം. എന്നിട്ട് പോരാത്തിന് മരുമകളെ എന്തൊരു നാണക്കേടാണ് താത്ത നിങ്ങളീ ചെയ്യണത്. ഇങ്ങനൊക്കെ എന്താണിത്? എനിക്കിങ്ങനെ നാണം വരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് നിങ്ങളൊരു നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ല മട്ടത്തിൽ നിന്നൂടെ? നിങ്ങളെ ഭർത്താവ് കുട്ടികൾ എത്ര നല്ല സ്നേഹത്തിൽ കഴിയുന്ന കുടുംബങ്ങളുണ്ട്, അതുപോലെ കഴിഞ്ഞൂടെ? നിങ്ങൾ ഈ പെണ്ണുങ്ങളെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആണുങ്ങളെ കാര്യം ഭയങ്കര പ്രശ്നം തന്നെയാണ്. നിങ്ങൾ ഈ പെണ്ണുങ്ങൾ എന്തിനാണ് ഇതിങ്ങനെ ഇതിന് നടക്കുന്നത്? കാര്യങ്ങളൊക്കെ ആണുങ്ങൾ ചെയ്യുമ്പോഴല്ലേ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. പെണ്ണുങ്ങൾ മുൻകൈ എടുക്കണ ഏതൊരു വീടും അങ്ങനെ തന്നെ ലാസ്റ്റ് വേറൊരു രീതിയിലായിരിക്കും. ആണുങ്ങളവിടെ പൂച്ച കുട്ടികളെ പോലെ ആയിരിക്കും, പെണ്ണുങ്ങളുടെ അടുക്കലായിരിക്കും ഭരണം മുഴുവനും. അതൊരിക്കലും എനിക്കിഷ്ടമല്ല. എൻ്റെ താത്താക്ക് പറ്റിയ കേടതാണ്. ആദ്യമേ അളിയനെ നിങ്ങൾ വരമ്മല വരച്ച് നിർത്തി. ഇപ്പോൾ പിന്നീട് പിന്നീട് അങ്ങോട്ട് അളിയനെ മിണ്ടാൻ പോലും പറ്റാത്ത സ്വാതന്ത്ര്യം നിങ്ങൾ നഷ്ടപ്പെടുത്തി അല്ലേ? ഇജ്ജെന്തിനിപ്പോൾ പഴയതൊക്കെ ഓർത്ത് പറയണത്? എന്നെ ഇറക്കിക്കൊണ്ടാ നോക്കല്ലോ. എത്ര ദിവസത്തിനാന്ന് എനിക്കറിയില്ല. അതൊക്കെ പെട്ടെന്ന് പോകേണ്ടി വരും വിളിച്ചാൽ. അതേ, ഇനിയെങ്കിലും താത്ത നിങ്ങൾ ഈ പഴയ സ്വഭാവങ്ങളൊക്കെ ഒന്ന് വിട്ടിട്ട് ഒന്ന് എങ്ങനെ റബ്ബേ എത്രങ്ങാനും പൈസ കൊടുക്കാണ്ട് നഷ്ടപരിഹാരമായിട്ടും അതും ഇതൊക്കെ അനുഭവ കുറേ കാട്ടിക്കൂട്ടിയില്ലേ, അനുഭവിച്ചോളൂ. ആ ഉമ്മയുടെ ആങ്ങള പറയുന്നു, ഇത്താത്ത ഞാനായതുകൊണ്ടാണ് വരുന്നത്, വേറൊരു കുട്ടി നിങ്ങൾ രക്ഷിക്കാൻ വരൂല. വണ്ടി കയറി. അങ്ങനെ അതാ അവർ വാഹനത്തിൽ കയറി വീട്ടിലേക്ക് യാത്ര പോകുന്നു. എന്താ നമ്മൾ തറവാട്ടിക്ക് പോകണോ അതോ നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടാക്കി തന്നെ? എന്താ വേണ്ടിയത്? എൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കി തന്നാൽ അവിടെ എന്തൊക്കെയാ അയക്കണാവോ? നിങ്ങൾക്ക് ഇപ്പോഴും വീടിൻ്റെ ചിന്ത, സ്ഥലത്തിൻ്റെ ചിന്ത അങ്ങനെയൊക്കെയാണ്. പൊന്നാരേ, എൻ്റെ വീടായത് കണ്ടില്ല, ആകെ മുറ്റത്തൊക്കെ ചമ്മലും കാടും നിറഞ്ഞ് പൊന്തി നിൽക്കുകയാണല്ലോ. ഹോ, എൻ്റെ വീടായ കോലം. ഇതൊന്നല്ല, ഇനിയിപ്പോൾ നിങ്ങൾ രണ്ട് വർഷം ജയിലിൽ കിട കിടക്കുകയാണെങ്കിൽ ഇവിടെ ആര് ക്ലീൻ ചെയ്യുക? ആ നോക്കിയിട്ട് കാര്യമില്ല. ഈ വീടൊക്കെ ഇതപ്പം പോവും. നിങ്ങൾക്ക് നഷ്ടപരിഹാരം അത്രക്കും വലിയ തുകയാണ് കൊടുക്കാനുള്ളത്. അത്രക്കും ഗോൾഡിൻ്റെയും ഡയമണ്ടിൻ്റെ ഒക്കെ അത് നിങ്ങൾ കാണിച്ചു കൊടുക്കാത്തതുകൊണ്ട്. അല്ലെങ്കിൽ കുറേയൊക്കെ രക്ഷപ്പെടായിരുന്നു. പക്ഷേ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയില്ല, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ആങ്ങൾക്ക് തീരെ താല്പര്യമില്ലാതെയാണ് പെങ്ങളെ കൊണ്ടുപോകുന്നത്. താത്താ, ഇനി എന്തെങ്കിലും പ്ലാൻ ഇവിടെ ആരെയും ഉണ്ടോ? ഇല്ല, എൻ്റെ മരുമോള് പോയിക്കണതുകൊണ്ടൊന്ന് വിളിച്ചോക്കട്ടെ. വേണ്ട, ഇനി ആരും ഇങ്ങോട്ട് വരില്ല. നിങ്ങൾ ഏത് നിമിഷവും ഇനിയും പോലീസ് കൊണ്ടുപോകും, വെറുതെ നിൽക്കണ്ട.
അല്ലാ, എൻ്റെ വലിയൊരു വീടും തൊടും സ്ഥലമൊക്കെ ഇപ്പം കേടുവരുമല്ലോ. ഉമ്മ കരയുകയാണ്. അതേ, ഇവിടെ നിന്ന് ഇങ്ങനെ വെറുതെ കരയാൻ നിൽക്കണ്ട. ഇത്തങ്ങൾ കാട്ടി ഓരോന്നും നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അതിനനുസരിച്ച് ആലോചിച്ച് നോക്കി. ചിലപ്പോൾ നിങ്ങളെ വീട് തന്നെ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ആരുമില്ലല്ലോ, പിന്നെ ഇപ്പോൾ നഷ്ടപരിഹാരമായിട്ട് ഇതൊക്കെയാണ് കൊടുക്കന്നെ. അല്ലാതെ ഇപ്പം എന്താ മോനെ, അത് പറയല്ലേ, എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്, ചോര നീരാക്കി. അപ്പോൾ ഇത്തയല്ലേ എപ്പോഴും പറയാനുള്ളത്, ഇതെൻ്റെ വീടാണ് എൻ്റെ വീടാണെന്നൊക്കെ. ആ മോനെ, എൻ്റെ വീടാണ്, ഞാൻ പിന്നെ പേരിലാക്കിയത്. എൻ്റെ ഭർത്താവ് ഗൾഫിൽ പോയി എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാന്നോ, അതേടാ ഒരിക്കലും അങ്ങനെ പൊളിച്ചു മാറ്റാനൊന്നും ഞാൻ സമ്മതിക്കൂല. ഇത്തല്ലല്ലോ കഷ്ടപ്പെട്ടത്, ഭർത്താവല്ലേ. അതിനെന്താ, ഭർത്താവ് വെച്ചാൽ എൻ്റെ ജീവനല്ലേ. ജീവന് ഇത്താ കുറച്ചൊക്കെ നമ്മൾ ആലോചിക്കണം എന്ത് കാര്യമാകുമ്പോഴും. ജീവനായ ഭർത്താവിനെ വീണ്ടും ഇവിടുത്തെ പണമൊന്നും പോരാത്തതിൻ്റെ പേരിൽ ജീവനായ ഭർത്താവ് ഒരു കുറച്ച് ക്യാഷ് ചോദിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ അക്കൗണ്ടിൽ, അതുപോലും കൊടുക്കാതെ അദ്ദേഹത്തെ പ്രവാസ ജീവിതത്തിലേക്ക് വീണ്ടും ഹോട്ടൽ പാത്രം കഴുകുവാൻ പറഞ്ഞ് പറഞ്ഞയച്ചു അല്ലേ? അതല്ലേ എൻ്റെ പെങ്ങൾ എന്നോട് പറയാനുള്ളത്? അതാണോ സ്നേഹം? നിങ്ങളുടെ സ്നേഹനിധിയായ ഭർത്താവ് അങ്ങനെയാണോ സ്നേഹനിധിയായ ഭർത്താവിനെ നിങ്ങൾ കൊണ്ട് നടക്കേണ്ടത്? ഒരിച്ചിരി സ്നേഹമുണ്ടെങ്കിൽ അയാൾ ആ പൈസയ്ക്ക് വേണ്ടി കെഞ്ചിയപ്പോൾ അങ്ങ് എടുത്ത് കൊടുത്തൂടായിരുന്നോ? അപ്പോൾ അതൊക്കെ ഇനി പോവും കേട്ടോ, ക്യാഷൊക്കെ പോവും. എടുത്ത് കൊടുത്തൂടായിരുന്നോ? ഏ എടുത്ത് കൊടുത്തിട്ട് രക്ഷപ്പെടുത്താൻ നോക്കണ്ടേ? നീ എന്നോട് അതും ഇതും പറയാൻ നിൽക്കണ്ട. കണ്ട, ഇപ്പോഴും അഹങ്കാരത്തിന് കുറവില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ എന്താ, എല്ലാം കൊണ്ടും സെറ്റായിരുന്നു. ഒരിക്കലും അയാൾക്ക് ഗൾഫിൽ പോയി അധ്വാനിക്കേണ്ട അവസ്ഥ, ഹോട്ടലിൽ പാത്രം കഴുകേണ്ട അവസ്ഥയൊന്നും ഉണ്ടാവുമായിരുന്നില്ലത്താ. നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് സ്വന്തം പറഞ്ഞ കുട്ടികളെ എന്തിനല്ലേ, കുട്ടികളോട് വരെ നിങ്ങൾക്ക് ഇഷ്ടമല്ല, അതാണ് പറഞ്ഞു കേട്ടത്. എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഒട്ടും താല്പര്യം, നിങ്ങളിവിടെ നിൽക്കണേന്നുള്ളൂ, ഞാൻ പോവാണ്. എടാജ് പോയാൽ എനിക്കിവിടെ ആരാ ഉണ്ടാവുക? ആരും വേണ്ടല്ലോ. ഒറ്റക്ക് കെട്ടി പൊന്തിക്കണം, ഒറ്റക്ക് ഭരിക്കണം എന്നുള്ള ചിന്താഗതി നിങ്ങൾക്കുള്ളത്. കുട്ടികളെ പറ്റൂല, മക്കളെ പറ്റൂല, മരുമക്കളെ പറ്റൂല. സ്വന്തം സ്വന്തം വലിയ കൊട്ടാരം, വലിയ തോട്ടങ്ങൾ, അങ്ങനെ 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 ഒരുപാട് ഒരുപാട് സമ്പാദിച്ച് കൂട്ടുക അല്ലേ? എന്തായാലും താത്ത നിങ്ങൾ അനുഭവിച്ചോളി ഒറ്റയ്ക്കിരുന്നിട്ട്. ഇവിടെ ആരും നിങ്ങളെ ശല്യപ്പെടുത്താൻ പറ്റില്ല. തേങ്ങ ഇതൊരു ഭാഗത്ത് ഫുള്ള് വീണ് കിടക്കണ്, അടക്ക വീണ് കിടക്കണ്, റബ്ബർ ഇതാ വെട്ടാനായിട്ട് നിൽക്കണ്, അങ്ങനെയൊക്കെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഒറ്റയ്ക്ക് ഇങ്ങനെ ആലോചിച്ച് എന്താ ചെയ്തോളൂ. ഏത് നിമിഷവും പോലീസ് വരുമ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടേ. എന്നാൽ ശരി താ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതാ ആങ്ങള തിരിച്ചു പോന്നു. മോനെ ഈ പോയല്ലടാ, എനിക്ക് പോയി ആരാ ഇങ്ങനെ ഉണ്ടാകുക? ഇത്താ ഞാൻ ഇവിടെ നിന്നിട്ട് എന്ത് കാര്യത്തിനാ? ഏ അവൻ അതാ തിരിച്ചു പോകുന്നു. ശരിക്കും റഷീദ ഉമ്മ പെട്ടു എന്ന് തന്നെ പറയാം. മുറ്റത്ത് തൂർന്നു കിടക്കുന്ന ഒരുപാട് ചമ്മലുകൾ, സിറ്റൗട്ടിലും ഭാഗത്തുമൊക്കെ ആയിട്ട് പൊടിയും കാര്യങ്ങളും ആകെ മൊത്തത്തിൽ വീട് അലങ്കോലമായി കിടക്കുകയാണ്. റബ്ബേ, ഞാൻ അതെന്തൊക്കെയേ കാട്ടെനിക്കറിയില്ല. ഉള്ളിലേക്ക് കയറാനേ പേടിയാണ്. അന്ന് അഞ്ച് പവൻ്റെ മാല മോഷ്ടിച്ചു കൊണ്ടേ രംഗം അന്നിൻ്റെ മരുവളുണ്ടായിട്ടായിരുന്നു. ഇപ്പോതാ ആരുമില്ല. പഠിച്ചോനെ, ഞാൻ എന്താ ചെയ്യാ? റഷീദ ഉമ്മ മോങ്ങാൻ തുടങ്ങി. റഷീദ ഉമ്മയുടെ കരച്ചിൽ കേട്ടുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു താത്ത വരുന്നു. അവിടെ ആരെങ്ങനെ കരയണ്? ഏ താത്ത, നിങ്ങൾ വന്നോ? ശരിക്കും റഷീദ ഉമ്മയോട് സംസാരിക്കാൻ തന്നെ അവർക്കൊക്കെ ഭയമായിരുന്നു. കാരണം എല്ലാവരെയും ചീത്ത പറഞ്ഞാട്ടും. ആ എന്തിയേ, നിങ്ങൾ കഞ്ഞിട്ട് കൊടുന്നെ ഞാൻ, നിങ്ങൾ എവിടുന്ന് വരണേ? പിന്നെ നിങ്ങളടുത്ത് അടുക്കാൻ പേടിയാണ്. കാരണം നിങ്ങൾക്ക് പറ്റി എപ്പോഴും നല്ല സ്വഭാവമാവില്ലല്ലോ. ഇവിടുത്തെ മരുക്കളോട് വർത്താനം പറയാൻ പറ്റൂല, അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെ ഓരോ ചിന്തയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അതുകൊണ്ട് പേടിയാണ് നിങ്ങളടുത്തേക്ക് വരാൻ. നിങ്ങൾ കരച്ചിൽ കേട്ടിട്ട് വന്നാണ്. ഓ, എനിക്ക് പൈച്ചിട്ട് വയ്യ, കുറച്ച് കഞ്ഞിയെങ്കിലും കൊണ്ടുവന്ന് തരുമോ? ആയിക്കോട്ടെ. അത് അവർ വേഗം പോയി അതാ കഞ്ഞിയും കുറച്ച് അച്ചാറും ചമ്മന്തിയും കൊണ്ടുവരുന്നു. ദാ ഇത് കൂട്ടി കുടിച്ചോളിഞ്ഞ്. അവിടെ പൈച്ചിട്ടാണ് എനിക്കിവിടെ. എന്ത് താത്ത നിങ്ങളെ മരുക്കളൊക്കെ പോയത്? എന്ത് എല്ലാവരും നിങ്ങൾ പറഞ്ഞേക്ക്? അല്ല, അത് മറ്റോള് പോയി, ആരുമില്ലല്ലോ, പിന്നെ ഞാനായിട്ട്. താത്താ, നമ്മൾ നല്ലപ്പം കാലത്ത് എല്ലാവരോടും നല്ല രീതിയിൽ നിന്നങ്ങൾക്ക് നമുക്ക് വയസ്സ് കാലത്ത് നമുക്ക് ആൾക്കാരുണ്ടാവും. അതല്ല ഈ ഒരു ബാല്യക്കാലത്ത് നമ്മൾ യുവാക്കളാകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ എല്ലാവരോടും സഹവസിച്ച് നല്ല രീതിയിൽ സ സഹകരിച്ച് പോകണം. എന്നാൽ വയസ്സാകുമ്പോൾ നമുക്ക് ആൾക്കാരുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ടു, ആരെങ്ങൾക്കുള്ളത് ആരുമില്ലല്ലോ. നിങ്ങൾ അടുക്കായിക്കൂലൊരു കുട്ടീനെ ഒരു പുല്ല് പുല്ലെടുത്താൽ ചീത്ത പറയും. എന്തൊക്കെ ഭയങ്കര കർശനല്ലേ മരുക്കളായാലും ഒക്കെ. താത്ത, ഞാൻ പറയണത് നമ്മൾ നടക്കുന്ന കാലത്ത് നല്ല രീതിയിൽ ജീവിക്കുക, എല്ലാവരോടും നല്ല സ്വഭാവത്തോടു കൂടി. എന്നാൽ കെടുക്കണ കാലത്ത് ആരെങ്കിലൊക്കെ നമുക്ക് ഹെൽപ്പിനുണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് ആരെയും ഉണ്ടോ? ഇല്ലല്ലോ. എടീ അങ്ങനൊന്നും പറയില്ല, ഞാനിപ്പോൾ എന്താ കാട്ടുക? എന്ത് നിങ്ങളെ ഇത് എന്തായി? അതൊന്നും പറയണ്ട മളയെ, മരുക്കളൊക്കെ ഞമ്മക്ക് പാരൊക്കെയല്ലേ ഇപ്പോൾ, നമ്മളത് അറിയില്ലല്ലോ. എന്നെ ജയിലിൽ കയറ്റണം, കൊടുക്കണം, അങ്ങനെ എടുത്തു ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് ഓലെന്നെ പണ്ട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിരുതാ നമ്മളെ പേരിലിടുകയാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. താത്ത, അത് കളവ് കുറേയൊക്കെ നമുക്കിങ്ങനെ പറയുമ്പോഴേ പിന്നെ സത്യം പുറത്ത് വരുമല്ലോ. അങ്ങനെ വന്നതായിരിക്കും. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നാണല്ലോ. ആ അതുപോലെ ഉണ്ട് വിചാരിച്ചാൽ മതി. നിങ്ങളിപ്പോൾ പിടിയിലായിന്ന് കൂട്ടിക്കോളി. ഇനിയെങ്കിലും താത്ത നിങ്ങൾ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്തൊക്കെ തന്നെ നല്ല മട്ടത്തിൽ നിന്നോളി മരുക്കളോടും മക്കളോടൊക്കെ. ഓലെ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആരുമില്ലാതെ നിങ്ങളെല്ലാവരും ഓരോന്നിനും ഓരോന്നിനും ഇറക്കി വിട്ട് ഇറക്കി വിട്ട് ആരുമില്ലാത്ത അവസ്ഥ. നിങ്ങൾക്കിപ്പോൾ ഇവിടെ ആരാ? എടീജ് പോലെ എനിക്ക് പേടിയാണ്. ആ താത്ത, എനിക്ക് നിൽക്കാൻ പറ്റില്ല, എൻ്റെ ഭർത്താവും മക്കളും ഇപ്പോൾ വരും, എനിക്കിവിടെ നിന്നാൽ പറ്റും. നിങ്ങളെ കരച്ചിൽ കേട്ടിട്ട് ഞാൻ ഓടുന്നതാണ്, ഞാൻ പോവാണ്. എനിക്ക് ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടി ഇവിടെ? ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് എനിക്ക് നിൽക്കാൻ പറ്റൂലല്ലോ. എനിക്കെൻ്റെ വീടും കുട്ടികളൊക്കെ അവിടെ അല്ലേ. എൻ്റെ ഭർത്താവ് വരുമ്പോൾ എന്നെ കാണാൻ ഞാൻ ചീത്ത പറയും, ഞാൻ പോവാണ്. എടി ഇജ്ജ് മുഹ്സിനാനൊന്ന് വിളിച്ചു നോക്കുമോ, ഓളെങ്കിലും ഒന്ന് വരട്ടെ അങ്ങോട്ട്.
എനിക്കിവിടെ ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയൂല. താത്ത, നിങ്ങളെന്നല്ലേ അവൾ ആട്ടി വിട്ടതൊക്കെ, പിന്നെ അവൾ ഒഴിവാക്കാന്നൊക്കെ പറഞ്ഞിട്ടിനോ? സിനാനും ഇഷ്ടമില്ല, നിങ്ങൾക്കും ഇഷ്ടമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിനല്ലോ. പിന്നെ ഇപ്പോൾ അതിനെന്തിനാ പിന്നെയും? ആ ഓളങ്ങോട്ട് വിളിച്ചിടന്നോട്ടെ. അല്ലാതെ ഇപ്പോൾ ഓളിന് കുറച്ച് സ്നേഹമുള്ളൊരു മരുമോൾ ഓളായിരുന്നു. ഓള് നല്ല മട്ടത്തിലെല്ലാം നോക്കീനു. പിന്നെ എന്തിനാ നിങ്ങൾ ഓളെ തള്ളി പറഞ്ഞത്? അല്ലേ ഓളായിട്ട് ഞാൻ എന്താ കാട്ട എനിക്കറിയണില്ല. ആ ഇനി ഇപ്പോഴെങ്കിലും നിങ്ങൾ ഓർക്കുക, ഇനി അതൊന്നും ചെയ്യല്ലേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെ മക്കളെയും മരുമക്കളും എല്ലാവരും ഈ വീട്ടിലേക്ക് വരണമെങ്കിൽ നല്ല രീതിയിൽ സ്വീകരിക്കണം വേണ്ടത്. അല്ലാതെ ഞാൻ എന്തും വേണമെങ്കിൽ ചെയ്തോളാം, ഞാൻ ഒന്നിനുമില്ല. താത്ത എന്തായാലും ശിക്ഷ അനുഭവിക്കൽ നിർബന്ധമായിരിക്കും നിങ്ങൾക്ക്. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഭാഗ്യത്തിന് കഴിച്ചിലായെങ്കിലായി, അതേപ്പോൾ കൂട്ടാൻ പറ്റുള്ളൂ. എൻ്റെ മോനെ നിങ്ങൾ വിളിച്ചെന്നാലും മതി. എവിടെയെന്ന് വെച്ചാൽ മോൻ്റെ നമ്പർ നിങ്ങളെടുത്തുണ്ടോ? ഇല്ലേ, ഓൻ എടുക്ക പോയതുപോലും എനിക്കറിയില്ല. ഒരു വിവരമില്ലേ എൻ്റെ കുട്ടി എവിടെയെന്നാവോ? എൻ്റെ കുട്ടീനെ നിനക്ക് കിട്ടിയാലേ എനിക്ക് ഓനൊന്ന്. അതെ, കുട്ടി ഇവിടെ കുറേ ഉണ്ടായിരുന്നല്ലോ. കുട്ടിയും കുട്ടീൻ്റെ പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ അവർ നിങ്ങളെ നോക്കിയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ നിങ്ങളായിട്ട് അതങ്ങോട്ട് ആ ബന്ധം അങ്ങോട്ട് മുറിച്ച് കളയാൻ വേണ്ടി ശ്രമിച്ചു. എന്തോ ഒരു നല്ല ബന്ധമായിരുന്നു. ഒരു ദിവസം പോലും മര്യാദക്കൊന്ന് നിങ്ങളെ അവർക്ക് നിങ്ങളുടെ കൂടെ താമസിക്കാനൊന്നും കഴിഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ നല്ല മട്ടത്തിന് ടൂറ് പോകുമ്പോത്തിന്, അല്ലെങ്കിൽ കുറേ സമയം ഭർത്താവിനോട് സംസാരിച്ചിരിക്കുമ്പോൾ അങ്ങനൊരു ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ഉള്ള ആളാണ് നിങ്ങൾ. അത് ഞങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങൾ നിങ്ങളെ സ്വഭാവം ഒന്ന് മാറ്റി പിടിക്കട്ടോ. ഇനിയെങ്കിലും നിങ്ങൾക്ക് നല്ല ജീവിതം വേണമെന്നുണ്ടെങ്കിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങുകയാണെങ്കിൽ തന്നെ നല്ല മക്കളും മരുമക്കളെ കൂടെ സമാധാനത്തോടും സ്നേഹത്തോടും ജീവിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനം എടുക്കുക. അല്ലാതെ ഇഞ്ഞ മരുമക്കൾ ഇങ്ങോട്ട് കയറി വരികയാണെങ്കിൽ തന്നെ അവരോട് ശത്രുത വെച്ച് പുലർത്തിയിട്ടും അവരെ കടുപ്പം കാട്ടിയിട്ട് നിന്നാലേ ഒരു സുഖവും സമാധാനവും ഉണ്ടാവില്ല. ഇപ്പം നിങ്ങൾക്ക് ആരാ ഉള്ളത്? ആരെങ്കിലും ഞാൻ കിട്ടുമോ എന്ന് നോക്കട്ടെ. ഇവിടെ ഇനിയിപ്പോൾ നിങ്ങൾ എനിക്ക് നിൽക്കാൻ ഏതായാലും പറ്റൂല. ഒരാളെങ്കിലും ആ എവിടെങ്കിലും കുറഞ്ഞ പൈസക്ക്. താത്ത നിങ്ങളാ പൈസൻ്റെ കാര്യം നോക്കല്ലേ, നിങ്ങളൊന്ന് നോക്കലും ഇവിടേക്കൊന്ന് നന്നാക്കലും ഒക്കെയാണ് ലക്ഷ്യം. അപ്പം നിങ്ങളിപ്പോഴും ഈ ആ പൈസ ഇനിയിപ്പോൾ നഷ്ടപരിഹാരത്തിനൊക്കെ കൊടുക്കേണ്ടി വരില്ല, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ എന്തൊക്കെ തന്നെ ആയാലേ ഒരു പെണ്ണിനെ കിട്ടുമോ നോക്കട്ടെ ഇവിടെ ആരെങ്കിലും തൽക്കാലം. അല്ലാതെ പിന്നെ ഇപ്പം എന്താ ചെയ്യുക? ഞങ്ങൾക്കിപ്പോൾ നിങ്ങളങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. ഇനിയിപ്പോൾ അഥവാ കൊണ്ടുപോയാൽ തന്നെ എല്ലാവരും പറയും പോലീസ് പിടിച്ച് തള്ളല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ പേടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ വലിയ പൈസക്കാർ ഇതൊക്കെ തന്നെയല്ലോ. പക്ഷേ ഇപ്പം നിങ്ങളെ കോലം കണ്ടാലെന്താ പറ്റങ്ങോട്ട് ഒരു ദരിദ്രവാസിയായിക്കണ്. കാരണം എന്താ, മര്യാദക്ക് തീറ്റയും കൂടിയില്ല, ഉറക്കമില്ല, അങ്ങനത്തെ രീതിയിലായിരുന്നല്ലോ. എന്തൊക്കെ തന്നെയല്ലേ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവളതാ വീടിൻ്റെ ഗേറ്റിൻ്റെ പുറത്തേക്ക് കടക്കുന്നു. റഷീദ് ഉമ്മ ശരിക്കും ഞെട്ടി എന്ന് തന്നെ പറയാം. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറഞ്ഞതുപോലെയായി റഷീദ ഉമ്മയുടെ അവസ്ഥ. എന്നാൽ ഈ സമയം അതാ മുംതാസിൻ്റെ വീട്ടിൽ ഹസനത്തിന് ഫോൺ വരികയാണ്. ഇടയ്ക്കിടെ അവളുടെ ഹസ്ബൻഡ് വിളിക്കും ഒരുപാട് ഒരുപാട് സമയം. എന്നാൽ അത് കണ്ടിട്ട് ഇത്താത്ത മുഹ്സിനോട് പറയാണ്, മുഹ്സിന, ഈയേ ഓലിങ്ങനെ ഫോൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ചവിടോർത്ത് നിൽക്കാൻ നിൽക്കണ്ട കേട്ടോ. ഒരു ദിവസം അവൾ തുണി അലക്കി തോരയിടാൻ പോയപ്പോൾ അവർ വീടിൻ്റെ മുകളിൽ നിന്ന് വിളിക്കുന്നതായിട്ടാണ് കണ്ടത്. എന്നാൽ അത് നാത്തൂൻ കണ്ടിട്ട് അതാണ് പറഞ്ഞത്, ഈ ഓല രഹസ്യ സംഭാ സംഭാഷണങ്ങൾ കേൾക്കാനല്ലേ ഈ പോണത്? താത്ത, നിങ്ങൾ പഠിച്ചോനെ മറന്നൊന്നും പറയില്ലേ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലില്ല, എനിക്കിപ്പോൾ എന്തിനാ അതിൻ്റെ ആവശ്യം? പിന്നെന്താ ഇജ്ജ് ഒളിഞ്ഞൊന്ന് കേൾക്കണ, ഞാൻ അത് തോരയിടാൻ വന്നാൽ ഞാൻ അപ്പം അങ്ങോട്ട് ഇറങ്ങിപ്പോവും. ഇനി പറയണ ഓളോട് കുറച്ച് വിട്ടൊഴിഞ്ഞ് നിൽക്കാൻ പറയാൻ പറ്റൂല, ഓളെ മാപ്പിളിനെ ഓള് പാട്ടിലാക്കുമാണെങ്കിൽ. ശരിക്കും നാത്തൂൻ്റെ വായിൽ നിന്ന് ആ ഒരു വാക്ക് കേട്ടപ്പോൾ മുഹ്സിന ശരിക്കും ഞെട്ടി. റബ്ബേ, ഇല്ല, ഇനിയും പിടിച്ചു നിൽക്കാനാവില്ല, ഞാനെന്ത്. ഒരിക്കലും നാത്തൂൻ അങ്ങനെ പറയുന്നത് അവൾ വിചാരിച്ചിട്ടേ ഇല്ല. ഫോൺ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന ഹസനത്ത്, ഹസനത്തെ മോളെ ശ്രദ്ധിച്ചിട്ടോ, ദാ ഈ പെണ്ണ് ഒക്കെ ഒളിഞ്ഞിന്ന് കേൾക്കുന്നുണ്ട്. അവൾക്കത് കേട്ടപ്പോൾ വല്ലാതെയായി. അവളുടെ മുഖം വല്ലാതെ അങ്ങ് വാടി. ഇത്താത്ത, എന്ത് മോശമാണ് നിങ്ങൾ ചെയ്യണത്? ദയനീയതയോടെ അവൾ കണ്ണീരോടെ പറഞ്ഞു. മോളെ, നിനക്ക് എന്തിൻ്റെ കേടാ? അവർ പറഞ്ഞല്ലോ ഞങ്ങൾ എന്തൊക്കെയാ പറയും, ഭാര്യയും ഭർത്താക്കന്മാരും അല്ലേ, അപ്പോൾ അത് കൊളിഞ്ഞെന്ന്. ഇല്ല മോളെ, ഒരിക്കലുമില്ല, ഞാനങ്ങനെ ചെയ്യില്ല. വേണ്ട താത്ത, നിങ്ങളെ സ്വഭാവം പഴയ പോലെ ഒന്നല്ല, ഒക്കെ മൊത്തത്തിൽ മാറിയിരിക്കണ്. എന്ത് കാര്യത്തിനാണ് ഞങ്ങൾ എന്തൊക്കെ രഹസ്യങ്ങളങ്ങ് പറയാണ്ടാവും? അനിയത്തി കരഞ്ഞുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. അവൾ നേരെ ഉമ്മയുടെ അരികിലേക്ക് കരഞ്ഞു വന്നു. ഉമ്മ, എന്താ മോളെ, എന്താ, എന്തു പറ്റി? ഉമ്മ, ആ പറ, എന്താ പറ്റിയത്? എന്ത് ഇവള് ഫോൺ ചെയ്യാൻ പോയതല്ലായിരുന്നോ? ഉമ്മ, ഞങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഇത്താത്ത ഒളിഞ്ഞെന്ന് കേൾക്കുകയാണ്. പടച്ച റബ്ബേ, ഈ പെണ്ണ്. മുഹ്സിന ടീ, ഇവിടെ വന്നാ. എന്തോ ഉമ്മ? എന്ത് ചെറ്റത്തരം പരിപാടിയടി ഈ കാട്ടണത്? ഏ, ഇവര് ഫോൺ ചെയ്യണ കൊളിഞ്ഞ് കേൾക്കാൻ പാടുണ്ടോ? അനക്ക് എന്തിൻ്റെ കേടാത്? ഉമ്മ, ഇല്ല ഉമ്മ, ഒരിക്കലും ഞാൻ തോരടാൻ പോയപ്പോൾ. ഇജെന്തിനാ ഓള് ഫോൺ ചെയ്യാൻ പോകുമ്പോൾ തോരടാൻ പോയി, പിന്നെ പോയാൽ പോരാ എനിക്ക്? ദയവായി നിങ്ങളൊരു സമാധാനം തരി, ഓൾക്കെങ്കിലും നല്ല ജീവിതം ഉണ്ടാകട്ടെ. ഈ അതൊക്കെ ഇങ്ങനെ ചുവടോർത്തുനിന്ന് കൊളാക്കാൻ നിൽക്കണ്ട. ഉമ്മ അല്പം ദേഷ്യത്തോടെയാണ് അവളെ ചീത്ത പറഞ്ഞത്. ഇല്ലമ്മ, ഒരിക്കലുമില്ല. മുഹ്സിനക്ക് ഒരു വിധത്തിലും ആ വീട്ടിൽ നിൽക്കക്കള്ളിയില്ലാതായി എന്ന് തന്നെ പറയാം. അനിയത്തി വിളിക്കുമ്പോൾ പോരാത്തതിന് നാത്തൂൻ്റെ വക, ഉമ്മയുടെ വക, ആങ്ങളയുടെ വക. ആങ്ങള ഇനി ജാമ്യത്തിനെങ്ങാനും ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി പിന്നീട് ബാക്കി അവൾക്ക് പ്രഹരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. എല്ലാവരും കൂടി അവളെ അങ്ങനെ പച്ചക്ക് തിന്ന എന്ന് തന്നെ പറയാം. റബ്ബേ, ഇതിൻ്റെ അവസാനല്ലേ? ദിവസം തോറുന്നോറും അവരെന്നെ വേറെ രീതിയിലാണ് കാണുന്നത്. അല്ലാ, പഠിച്ചോനെ, അവൾ അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞു. ഇല്ല, ഇനിയും ഇവിടെ നിന്നാൽ എല്ലാവരും എന്നെ കൊത്തിക്കീറി തിന്നും. തൽക്കാലം ഇവിടെ നിന്ന് രക്ഷപ്പെടണം. എങ്ങോട്ടെങ്കിലും എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടുന്നതാണ് ബുദ്ധി. ഇവിടെ ഇങ്ങനെ പേടിച്ച് ജീവിച്ച് സ്വന്തം ഭർത്താവിനോട് പോലും സംസാരിക്കുവാനും സ്വാതന്ത്ര്യമില്ലാത്ത വീട്ടിൽ പേടിച്ച് നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല ഒരിക്കലും. മുഹ്സിനയുടെ മനസ്സിൽ പല പല ചിന്തകൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഈ വീട് വിട്ട് ഇറങ്ങിയേ തീരൂ തീരൂ. ഇനിയൊരിക്കലും എനിക്ക് ഈ വീട്ടിൽ എനിക്ക് നിൽക്കാൻ താല്പര്യമേ ഇല്ല. എല്ലാവരും എൻ്റെ നേർക്കാണിപ്പോൾ. അവൾക്ക് ആ രാത്രി ഉറങ്ങുവാനേ കഴിഞ്ഞില്ല. പഠിച്ചോനെ, നേരം വെളുക്കുമ്പോഴേക്കെങ്കിലും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ കഴിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. അവൾ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. പഠിച്ചോനെ, എന്താ ഞാൻ ചെയ്യുക? എനിക്ക് നീ സപ്പോർട്ട് തരണേ. ഞാൻ എവിടെയെങ്കിലും ജോലിയെടുത്തെങ്കിലും പോയി ജീവിച്ചോളാം, പുറത്തെവിടെയെങ്കിലും. അല്ലാതെ ഒരിക്കലും ഇവരുടെ ഈ ജയിലിൽ കിടക്കുന്ന ഈ ഒരു ജീവിതം, എല്ലാവരുടെയും ചീത്ത കേൾക്കുന്ന ഈ ഒരു ജീവിതം, അതെനിക്ക് ഒട്ടും താല്പര്യമില്ല അല്ലാ. അവൾ പടച്ചറബിനോട് കരഞ്ഞു പറഞ്ഞു. മുഹ്സിനയുടെ ജീവിതം ഇനി എന്തായിത്തീരും? അവൾ ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.